നമസ്കാരം. പ്രധാന വാർത്തകൾ.
മാധ്യമങ്ങളോട് മുഖം തിരിച്ച് സുരേഷ് ഗോപി. എറണാകുളം ഗസ്റ്റ് ഹൌസിൽ പ്രവേശനം വിലക്കി. എറണാകുളം ഗസ്റ്റ് ഹൌസിൽ മാധ്യമപ്രവർത്തകർക്ക് വിലക്കേർപ്പെടുത്തി കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി. എറണാകുളം ഗസ്റ്റ് ഹൌസിൽ പ്രതികരണം തേടിയെത്തിയ മാധ്യമപ്രവർത്തകരോട് ബ്രിട്ടാസ് പറയുന്ന സംസ്കാരമുള്ളവരുടെ അടുത്ത് പോയാൽ മതിയെന്ന് കേന്ദ്രമന്ത്രി പറയുകയായിരുന്നു. മുനമ്പം വിഷയത്തിൽ പ്രതികരണം തേടിയെത്തിയപ്പോഴായിരുന്നു മന്ത്രിയുടെ രോഷത്തോടെയുള്ള മുഖം തിരിക്കൽ. ആശങ്കയൊഴിഞ്ഞു. 41-കാരിക്ക് നിപ്പയില്ലെന്ന് സ്ഥിരീകരണം. കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ചികിത്സയിൽ കഴിയുന്ന 41-കാരിക്ക് നിപ്പയില്ലെന്ന് സ്ഥിരീകരണം. മലപ്പുറം കുറ്റിപ്പുറം സ്വദേശിക്ക് മസ്തിഷ്ക ജ്വരമെന്ന് സ്ഥിരീകരിച്ചു. സ്രവം പരിശോധനയ്ക്ക് അയച്ചിരുന്നു. ഒരാഴ്ചയോളമായി മലപ്പുറത്തെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. രോഗിയെ കഴിഞ്ഞ ദിവസമാണ് മെഡിക്കൽ കോളേജിലേക്ക് മാറ്റിയത്. വനത്തിനുള്ളിൽ മൂന്നാനകളെ ചരിഞ്ഞ നിലയിൽ കണ്ടെത്തി. 20 വയസ്സുള്ള പിടിയാനയെയും 6 വയസ്സുള്ള കുട്ടിക്കൊമ്പനെയും 6 മാസം പ്രായമുള്ള ആനക്കുട്ടിയെയുമാണ് ചരിഞ്ഞ നിലയിൽ കണ്ടെത്തിയത്. മലപ്പുറം വഴിക്കടവ് വനത്തിലാണ് ആനകളെ കണ്ടെത്തിയത്. ആനകളുടെ ആന്തരാവയവങ്ങൾ വിദഗ്ധ പരിശോധനയ്ക്ക് അയച്ചു. നിലവിൽ ദുരൂഹതയില്ല എന്നാണ് വിവരം. പരിശോധന തുടർന്നുകൊണ്ടിരിക്കുകയാണ്. വഴിക്കടവ് ഫോറസ്റ്റ് റേഞ്ചിൽപ്പെട്ട സ്ഥലങ്ങളിലാണ് ആനകളുടെ ജഡം കണ്ടെത്തിയത്. ട്രെയിനിൽ അമ്മയ്ക്കൊപ്പം ഉറങ്ങിക്കൊണ്ടിരുന്ന കുഞ്ഞിനെ തട്ടിക്കൊണ്ടുപോയ യുവാവ് പിടിയിൽ. ഓട്ടോറിക്ഷ ഡ്രൈവർമാരും നാട്ടുകാർക്കും തോന്നിയ സംശയത്തിൽ കുഞ്ഞിനെ കണ്ടെത്താനായി. സംഭവത്തിൽ ഡിണ്ടിഗൽ സ്വദേശി അറസ്റ്റിലായിട്ടുണ്ട്. ആലുവയിലേക്ക് വരികയായിരുന്ന അതിഥി തൊഴിലാളികളുടെ 1 വയസ്സ് പ്രായമുള്ള കുഞ്ഞിനെയാണ് തട്ടിക്കൊണ്ടുപോയത്. ഒഡീഷയിൽ നിന്ന് ആലുവയിലേക്കുള്ള ടാറ്റാ നഗർ എക്സ്പ്രസിലാണ് ദമ്പതികൾ വന്നിരുന്നത്. കമ്പാർട്ട്മെന്റിൽ ആളുകൾ കുറവായതിനാൽ ഹമീസ കുഞ്ഞിനൊപ്പം സീറ്റിൽ കിടന്ന് ഉറങ്ങുകയായിരുന്നു. ഈ സമയത്താണ് കുഞ്ഞിനെ ഡിണ്ടിഗൽ സ്വദേശി വെട്രിവേൽ തട്ടിയെടുക്കുന്നത്. തൃശൂർ എത്തിയപ്പോഴാണ് കുട്ടിയെ കാണാതായതെന്ന് ദമ്പതികൾ അറിയുന്നത്. ദമ്പതികൾ റെയിൽവേ പോലീസുമായി ബന്ധപ്പെട്ട് കുഞ്ഞിനായുള്ള അന്വേഷണം ആരംഭിച്ചു. എന്നാൽ കുഞ്ഞിനെ എവിടെ വെച്ചാണ് കാണാതായതെന്ന് ഉറക്കത്തിലായതിനാൽ അറിയാനായിരുന്നില്ല. കുഞ്ഞിന്റെ ചിത്രം കാണിച്ച തെരച്ചിൽ പോലീസ് ആരംഭിക്കുകയും ചെയ്തു. ഇതിനിടെയാണ് വാവിട്ട് കരയുന്ന കുഞ്ഞുമായി ഒരു യുവാവിനെ ഒലവക്കോട് കാണുന്നത്. സംശയം തോന്നിയ ഓട്ടോറിക്ഷ ഡ്രൈവർമാരും നാട്ടുകാരും ചേർന്ന് നടത്തിയ ഇടപെടലാണ് കുഞ്ഞിനെ കണ്ടെത്താൻ സഹായിച്ചത്. റിട്ടയർഡ് ജഡ്ജിയിൽ നിന്നും ഓൺലൈനായി 90 ലക്ഷം തട്ടിയ കേസ്, പ്രതികൾ പിടിയിൽ. സൈബർ തട്ടിപ്പ് സംഘത്തിന്റെ കെണിയിൽപ്പെട്ട് കേരള ഹൈക്കോടതി മുൻ ജഡ്ജിക്ക് പണം നഷ്ടമായ സംഭവത്തിൽ മൂന്ന് പേർ പിടിയിൽ. കോഴിക്കോട് സ്വദേശി മിർഷാദൻ, വടകര സ്വദേശി മുഹമ്മദ് ഷർജിൽ തുടങ്ങിയവരാണ് പിടിയിലായത്. 90 ലക്ഷം രൂപയാണ് ഷെയർ ട്രേഡിംഗ് എന്ന പേരിൽ പ്രതികൾ ജസ്റ്റിസ് ശശിധരൻ നമ്പ്യാരിൽ നിന്ന് തട്ടിയെടുത്തത്. വൻതുക ലാഭം വാഗ്ദാനം ചെയ്തായിരുന്നു ഇവർ പണം വാങ്ങിയത്. കൊച്ചി സിറ്റി സൈബർ പോലീസാണ് കേസ് അന്വേഷിച്ചത്. ചൈന, കംബോഡിയ തുടങ്ങിയ രാജ്യങ്ങൾ കേന്ദ്രീകരിച്ചുള്ള സൈബർ തട്ടിപ്പ് സംഘമാണ് ഇതിന് പിന്നിലെന്ന് അന്വേഷണ സംഘം അറിയിച്ചു. അറസ്റ്റിലായവരാണ് കേരളത്തിലെ ഇടനിലക്കാർ. ഇവർക്ക് പ്രതിഫലമായി 30 ലക്ഷം രൂപ വരെ കിട്ടിയിട്ടുണ്ട്.
പൃഥ്വിരാജിന് ആദായ നികുതി വകുപ്പ് നോട്ടീസ്. പ്രതിഫല തുകയിൽ വ്യക്തത വരുത്താൻ നടൻ പൃഥ്വിരാജിനോട് ആദായ നികുതി വകുപ്പ് ആവശ്യപ്പെട്ടു. മുമ്പ് അഭിനയിച്ച സിനിമകളുടെ പ്രതിഫല കാര്യത്തിലാണ് വ്യക്തത തേടിയത്. കഴിഞ്ഞ വർഷം ആദായ നികുതി വകുപ്പ് പൃഥ്വിരാജിന്റെ ഓഫീസുകളിലും വീട്ടിലും റെയ്ഡ് നടത്തിയിരുന്നു. അതിന്റെ തുടർച്ചയായാണ് ഇപ്പോഴത്തെ നടപടി. ആദായ നികുതി അസസ്മെന്റ് വിഭാഗമാണ് ഇക്കാര്യം ആവശ്യപ്പെട്ട് നോട്ടീസ് നൽകിയത്. ഈ മാസം 30-നകം മറുപടി നൽകാനാണ് നിർദ്ദേശം. മാസങ്ങളായി നടക്കുന്ന നടപടികളുടെ തുടർച്ചയായാണ് ഇപ്പോഴത്തേതെന്നാണ് ആദായ നികുതി വിഭാഗം വിശദമാക്കുന്നത്. എമ്പുരാൻ വിവാദത്തിന് മുമ്പാണ് നോട്ടീസ് നൽകിയതെന്നാണ് വിവരം. പത്തനംതിട്ടയിൽ ഇതര സംസ്ഥാനക്കാരൻ നാട്ടുകാരനെ ആക്രമിച്ചു, ഗുരുതര പരിക്ക്. പത്തനംതിട്ടയിൽ തമ്മിലടിച്ച ഇതര സംസ്ഥാനക്കാരിൽ ഒരാൾ നാട്ടുകാരനെ ആക്രമിച്ചു. ഒഡീഷ സ്വദേശി ജെയിനിന്റെ ആക്രമണത്തിൽ കൂടൽ സ്വദേശി തങ്കച്ചന് തലയ്ക്ക് ഗുരുതര പരിക്ക്. യാതൊരു പ്രകോപനവും ഇല്ലാതെയായിരുന്നു ആക്രമണം. ഇന്ന് രാവിലെയാണ് സംഭവം. തങ്കച്ചന്റെ വീടിന്റെ സമീപത്ത് താമസിക്കുന്ന ആളാണ് ഇതര സംസ്ഥാന തൊഴിലാളിയായ ജെയിൻ. ഒഡീഷ സ്വദേശിയായ ജെയിൻ ഉൾപ്പെടെ 3 ഇതര സംസ്ഥാന തൊഴിലാളികളാണ് പ്രദേശത്ത് വാടകയ്ക്ക് താമസിക്കുന്നത്. വാടക വീടിനുള്ളിൽ ഇതര സംസ്ഥാന തൊഴിലാളികൾ തമ്മിലടിച്ചതായി നാട്ടുകാർ പറയുന്നു. ആക്രമണം നടത്തിയ ഇതര സംസ്ഥാന തൊഴിലാളി ലഹരിയിലായിരുന്നുവെന്നാണ് പോലീസിന്റെ സംശയം. പത്തനംതിട്ട ജനറൽ ആശുപത്രി ചികിത്സയിലാണ് തങ്കച്ചൻ. വീടിന് പുറത്തു നിൽക്കുമ്പോൾ ഇടിമിന്നലേറ്റു, വീട്ടമ്മയ്ക്ക് ദാരുണാന്ത്യം. ചാത്തമംഗലത്ത് ഇടിമിന്നലേറ്റ് വീട്ടമ്മ മരിച്ചു. താത്തൂർ എറക്കോട്ടുമ്മൽ ഫാത്തിമയാണ് ഇടിമിന്നലേറ്റ് മരിച്ചത്. ഇന്ന് വൈകുന്നേരം 5 മണിയോടെയാണ് സംഭവം. വീടിന് പുറത്തു നിൽക്കുമ്പോൾ ഇടിമിന്നലേൽക്കുകയായിരുന്നു. ഉടൻ തന്നെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരിച്ചു. മൃതദേഹം കോഴിക്കോട് മെഡിക്കൽ കോളേജ് മോർച്ചറിയിലേക്ക് മാറ്റും. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം കുടുംബത്തിന് വിട്ടു നൽകും. ആദിവാസി യുവാവിന്റെ മരണം, 2 പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി. വയനാട് കൽപ്പറ്റ പോലീസ് സ്റ്റേഷനിലെ ആദിവാസി ബാലൻ ഗോകുൽ മരിച്ച സംഭവത്തിൽ 2 പോലീസ് ഉദ്യോഗസ്ഥർക്ക് സസ്പെൻഷൻ. കൽപ്പറ്റ ASI Deepa, CPO Sreejith എന്നിവർക്കാണ് സസ്പെൻഷൻ. ജാഗ്രത കുറവുണ്ടായതാണ് ആത്മഹത്യക്ക് കാരണമെന്നാണ് കണ്ടെത്തൽ. ഉത്തരമേഖല റേഞ്ച് IG-യുടെ നിർദ്ദേശാനുസരണമാണ് സസ്പെൻഷൻ. അതേസമയം ഗോകുലിന്റേത് ആത്മഹത്യയല്ല കൊലപാതകമാണെന്ന ആരോപണത്തിൽ ഉറച്ചു നിൽക്കുകയാണ് കുടുംബം. അടിമുടി ലംഘനം, ഗോകുലം ED raid. കൂടുതൽ വിവരങ്ങൾ പുറത്തുവിട്ട് ED. Gokulam ഗ്രൂപ്പിലെ പരിശോധനയുമായി ബന്ധപ്പെട്ട് കൂടുതൽ വിവരങ്ങൾ പുറത്തുവിട്ട് ED. Gokulam group RBI FEMA ചട്ടങ്ങൾ ലംഘിച്ചതായി ED കണ്ടെത്തി. വാർത്താക്കുറിപ്പിലൂടെയാണ് ED വിവരങ്ങൾ പുറത്തുവിട്ടിരിക്കുന്നത്. ഗോകുലം ചട്ടം ലംഘിച്ച് വിദേശ ഫണ്ട് സ്വീകരിച്ചു. 592.54 കോടി രൂപ വിദേശ ഫണ്ട് സ്വീകരിച്ചതായാണ് വാർത്താക്കുറിപ്പിൽ വ്യക്തമാക്കുന്നത്. 370.80 കോടി രൂപ പണമായും 220.74 കോടി രൂപ ചെക്കായുമാണ് സ്വീകരിച്ചിരിക്കുന്നത്. വിദേശത്തേക്ക് ചട്ടം ലംഘിച്ച പണം കൈമാറുകയും ചെയ്തു. ഗോകുലം ഗ്രൂപ്പിന്റെ സ്ഥാപനങ്ങളിൽ കൂടുതൽ റെയ്ഡ് നടക്കുന്നതായും ED അറിയിച്ചു.